ഡോക്ടർ മോഹൻ വർഗീസ്, ഇറാനിൽ വസ്ത്രകലാപം രൂക്ഷമാണ്. ഈ സമീപ സമയത്ത് അവിടുത്തെ ഒരു സർവകലാശാലയിൽ ഒരു യുവതി അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് പ്രവേശിച്ചു. അത് വലിയ വിവാദമായി. ആ സ്ത്രീയെ നിയമപാലകർ പിടികൂടി അജ്ഞാത കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ദുരൂഹമാണ്. സമാനമായ ഒരു സംഭവം 2022 ഉണ്ടായി. ആ യുവതിയുടെ അന്ത്യമായിരുന്നു. അതിനെ ചൊല്ലി വലിയ കലാപം അവിടെ പൊട്ടിപ്പുറപ്പെട്ടതാണ്. ഇപ്പോൾ വീണ്ടും അവിടെ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റ്, ഒരു ഗായിക ഈ സ്ലീവ്ലെസ് മാത്രം ധരിച്ചുകൊണ്ട് പാട്ട് ആലപിക്കുന്ന ഒരു വീഡിയോ അങ്ങ് പ്രചരിക്കുകയാണ്. അതിനൊക്കെ തന്നെ വലിയ വിലക്കാണ് അവരെ ഇറാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതേ അളവിൽ തന്നെ ഇവർ പറയുന്നുണ്ട്, ഈ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. പുരുഷന് വീട് സംരക്ഷിക്കുക എന്നുള്ള ജോലിയുണ്ട്, സ്ത്രീകൾ പ്രസവിക്കുക എന്നുള്ള ജോലി, അവരെ പൂ പോലെ സംരക്ഷിക്കണം എന്നും പറയുകയും ചെയ്യുന്നു.
ബെനിറ്റോ മുസോളിനി, ഇറ്റാലിയൻ ഏകാധിപതി, പണ്ട് ഫേമസ്ലി ഒരു കാര്യം പറഞ്ഞു വെച്ചു, "War is to man what maternity is to woman." അതൊരു പ്രത്യേക കോൺടെക്സ്റ്റിൽ പറഞ്ഞതാണ്. യുദ്ധം പുരുഷൻ എത്രത്തോളം സ്വാഭാവികമാണോ എത്രത്തോളം സ്വാഭാവികമായ സ്ത്രീയുടെ പ്രസവം അല്ലെങ്കിൽ മെറ്റേണിറ്റി. അപ്പോൾ യുദ്ധം ചെയ്യാനായി പുരുഷനും പ്രസവിക്കാനായി സ്ത്രീകളും എന്ന ഒരു ചിന്ത എത്രത്തോളം പുരോഗമനപരമാണ് എന്ന ഒരു ആശയം. ഈ ആശയത്തെ ഇപ്പം നമ്മൾ ലോകം മാറുന്നു, ഇന്റർനെറ്റ് എത്താത്ത ഇടങ്ങളില്ല. അപ്പൊ ഗ്ലോബലൈസേഷന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ വേവ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇറാനിയൻ ജനതയെ നമ്മൾ തുച്ഛീകരിച്ച് കാണാനാവില്ല. വളരെ എഡ്യൂക്കേറ്റഡ്, വളരെ ഒരുപാട് സംസ്കാരം ഉറങ്ങുന്ന നാടാണ് ഗതകാല പ്രതാപമുള്ള പേർഷ്യ. പേർഷ്യൻ എംപയറിന്റെ അവകാശികളാണല്ലോ ഇറാനും ഇറാഖും സിറിയയും ടർക്കിയുടെ ചില ഭാഗങ്ങളും എല്ലാം തന്നെ. അപ്പൊ അത്രയും ഒരു സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലായിരുന്ന ഒരു മണ്ണ് ഇന്ന് 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം നേരമാണല്ലോ അയത്തുള്ള ഖൊമൈനി അധികാരം പിടിച്ചെടുക്കുന്നതും ഒരു പ്രത്യേക രീതിയിലുള്ള ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക റിപ്പബ്ലിക് അവിടെ രൂപീകരിക്കും. ഇറാൻ ഷായെ പുറത്താക്കിക്കൊണ്ട് റിപ്പബ്ലിക് രൂപീകരിച്ചു. ആ റിപ്പബ്ലിക്കിന്റെ ഒരു ഡ്രസ് കോഡ് ഒരുപാട് കാര്യങ്ങളിൽ സ്ട്രീംലൈൻ ചെയ്തു. അവിടെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഹിജാബാണ് വേഷം, മറ്റൊരു വേഷം ധരിക്കാനുള്ള നിയമപരമായ അവകാശമില്ല. അപ്പൊ ഹെഡ് ഗിയർ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മുഖം മറയ്ക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഒരു ഭാഗമാണ് എന്ത് വസ്ത്രം നമ്മൾ ധരിക്കണം, എന്ത് ആഹാരം കഴിക്കണം, ഏത് രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തണം, ആരോടൊപ്പം സഞ്ചരിക്കണം, എവിടെ വസിക്കണം എന്നെല്ലാം തന്നെ നമ്മുടെ ആവിഷ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ ഇന്ത്യയുടെ ഭരണഘടന വായിച്ചാൽ കിട്ടുന്ന ഒരു ഫീൽ അല്ല ഈ പറയുന്ന ഹിജാബ് നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ കാലാനുസൃതമായി ഒരു സമൂഹം അതിനെ പരിഷ്കരിക്കുകയാണ്. അകത്ത് നിന്നുകൊണ്ട് തന്നെ സ്വയം ഏത് സമൂഹമാണോ പരിഷ്കരിക്കുന്നത് ആ സമൂഹം ഏറെ മുന്നോട്ട് പോകും. ഇപ്പം Norway, Sweden, Finland, Denmark, Scandinavian രാജ്യങ്ങൾ സ്വയം ഒരുപാട് പരിഷ്കരിച്ചു. അങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അവിടെ ദൈവമില്ലാതായി. അത് മറ്റൊരു വിധി വൈപരീത്യമെന്നേ പറയാനുള്ളൂ. പക്ഷേ ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെ ഹൈ ആണ് ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ ഒരു 1, 2, 3, 4 സ്ഥാനത്ത് നിൽക്കുന്നതെല്ലാം Norway, Sweden, Finland, Denmark, Switzerland ഇങ്ങനെയുള്ള വടക്കൻ യൂറോപ്യൻ രാജ്യങ്ങളാണ്. അത് പോകട്ടെ, ഇവിടെ ജനങ്ങളുടെ ഒരു വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലാണ് ഡ്രസ് കോഡിലൂടെ കത്തിവയ്ക്കുന്നത്. അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളാണ് സാർ നേരത്തെ സൂചിപ്പിച്ച 2022 മഹ്ഷ അമിനി എന്ന പെൺകുട്ടി. അപ്പം ആ പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത് വേണ്ട രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചില്ല എന്നതാണ്, അല്ലാതെ മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തിയതല്ല കാര്യം. ശിരോവസ്ത്രം സ്വല്പം മാറിക്കിടന്നു എന്നത് കൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തി. അപ്പൊ അതിനെതിരെ ഒറ്റയ്ക്കും തറ്റയ്ക്കുമുള്ള ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നു. അതാണ് ഈ ഒരു ഗായികയുടെ വീഡിയോ വൈറലായി എന്ന് പറയുന്നത്.
അതെ,
സ്ലീവ്ലെസ് എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും ഒക്കാത്തൊരു കാര്യമാണ്. ബിക്കിനി, സ്ലീവ്ലെസ് ഇതൊക്കെ വളരെ ഒബ്ജക്ഷനബിൾ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്രക്ഷോഭത്തിന്റെ രൂപവും ഭാവവും എല്ലാം പല രീതിയിൽ മാറുന്നു. ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി അടിവസ്ത്രങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മേൽവസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇറാന്റെ മുഖം വളരെ വലിയ രീതിയിൽ നഷ്ടപ്പെട്ടു. ആ വ്യക്തിയെ സത്യം പറഞ്ഞ് വെറുതെ വിടുകയാണ് ചെയ്തത്. കാരണം തലയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് അത് വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇറാനിയൻ പ്രസിഡന്റ് കുറച്ച് പരിഷ്കരണവാദി കൂടിയായ മസൂദ് പെഷസ്കിയാനെ ബോധമുദിച്ചിരിക്കുന്നു. പൂർണ്ണമായി റിഗറസായി നടപ്പാക്കേണ്ട ഒന്നല്ല ഈ ഹിജാബ് നിയമം അല്ലെങ്കിൽ ഡ്രസ് കോഡ് എന്ന രീതിയിൽ ഒരു മയപ്പെടുത്തുന്ന പ്രസ്താവന കൂടി പെസഷ്കിയാന്റെ ഭാഗത്ത് വന്നു. കാരണം ഇറാൻ പല ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദം നേരിടുകയാണ്. ഇപ്പൊ ഇറാന്റെ വലിയ സൈനിക ഫ്ലെക്സിംഗ് ഓഫ് മസിൽസ് വലിയ പ്രസ്താവനകളല്ലാതെ പ്രകടമായി ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാകുന്നില്ല. സമ്പദ് വ്യവസ്ഥ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഉപരോധത്താൽ വലയുന്ന ജനം, അല്ലെ? നല്ലപോലെ എണ്ണ നിക്ഷേപമുണ്ട്. പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് വിൽക്കാൻ പറ്റില്ല എങ്കിൽ ഉണ്ടായിട്ട് എന്ത് കാര്യം? അതുപോലെ അസംതൃപ്തരായ ജനം ഏത് നിമിഷവും ഗവൺമെന്റ് നിലം പൊത്താം. കാരണം അതുപോലെ പുകയുന്ന ഒരു പ്രതിഷേധം കണ്ണടച്ച് തുറക്കുന്ന രീതിയിലായിരിക്കും ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്. സൈന്യത്തിന് നിയന്ത്രിക്കാനാവാത്ത രീതിയിലേക്ക് സിവിൽ പ്രക്ഷോഭം, സിവിൽ സൊസൈറ്റി മൂവ്മെന്റിന്റെ മറ്റൊരു രൂപം വന്നാൽ ഇറാൻ അതിനെ തടയുന്നതിന്റെ ഭാഗമായി ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചുറപ്പിച്ച് കൊണ്ടുവന്നൊരു നിർദ്ദേശമാണ് ഡ്രസ് കോഡിൽ ചെറിയ കൺസെഷൻസ് ആകാം എന്നത്. അതുകൊണ്ട് ഒരു ചെറിയ നുറുങ്ങുവെട്ടം, വെളിവിന്റെ നന്മയുടെ ഒരു ചെറിയ നുറുങ്ങുവെട്ടം ഇറാനിൽ നിന്ന് കാണുന്നു എന്ന് വേണം കരുതാൻ.
ഈ പിന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിലെ സ്ത്രീകളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഞങ്ങൾ നേടിത്തരാം. അതായത് ഈ വസ്ത്രധാരണവും എല്ലാം അവർക്ക് വേണ്ട തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് നെതന്യാഹു ഉദ്ദേശിച്ചത് തന്നെ. അപ്പോൾ ഇത് പിന്നെ ഇസ്രായേല് ഇറാനെ അറ്റാക്ക് ചെയ്യുമെന്നുള്ള ഒരു അവസരത്തിലാണ് ഇത് ഇത്തരത്തിലൊരു സംബോധന ഉണ്ടായത്.
ഈ unleashing a cat among the pigeons എന്നൊരു പദപ്രയോഗമുണ്ട്. അതായത് ഒരു പ്രാവിൻ കൂട്ടത്തിലേക്ക് ഒരു പൂച്ചയെ അങ്ങോട്ട് തുറന്നു വിടുക, ആകപ്പാടെ കലബലി ഉണ്ടാകും, വലിയ വലിയ രീതിയിലുള്ള ഒരു കിരാമറിച്ചിലുണ്ടാകും. 50% ഇറാൻ ജനതയോട് ഇസ്രയേലിന്റെ വിഖ്യാതനായ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് എന്തെന്നാൽ, നിങ്ങളുടെ ഭരണ നേതൃത്വത്തിന്, നിങ്ങളുടെ പുരുഷന്മാർക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ല എങ്കിൽ ഞങ്ങൾ സഹായിക്കാം എന്ന് പറയുന്നതിന് തുല്യമാണ്. ഇത് രണ്ട് തലയുള്ള വാളാണ്. യഥാർത്ഥത്തിൽ ഇത് രണ്ട് തലയുള്ള വാളാണ്.
അതെ അതെ
ഇത് മനസ്സിലാക്കുക എന്നതാണ്. ഇത് മനസ്സിലാക്കി ഇറാനിലെ പരിഷ്കരണവാദികൾ, തീർച്ചയായും പരിഷ്കരണവാദത്തിന് ഒരു നല്ല വേരോട്ടം ഉള്ളത് കൊണ്ടാണ് പെസഷ്കിയാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇറാന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾ അയത്തുള്ള അലി ഖൊമേനിക്ക് സ്വീകാര്യനാവണം. അദ്ദേഹത്തിന്റെ അരമനയിൽ കൊണ്ടുപോയി ആപ്ലിക്കേഷൻ ഫോം കൊടുക്കണം, ഞാനൊന്ന് മത്സരിച്ചോട്ടെ. അദ്ദേഹം അനുവദിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ മത്സരിക്കാൻ അനുവാദമുള്ളൂ. അപ്പൊ ഒരു റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ചിന്തയുള്ള ഒരാളും ഒരു പരിഷ്കരണവാദിയും അല്ലെ പല ആളുകളും മത്സരിക്കും. തീവ്ര പരിഷ്കരണം വേണമെന്നുള്ളവർക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കില്ല തന്നെ. ഒരിക്കൽ ഭരണത്തിൽ എത്തിക്കഴിഞ്ഞാൽ പ്രസിഡന്റ് പലപ്പോഴും ഒരു നോക്കുകുത്തിയാണ്. യഥാർത്ഥ അധികാരം മത മേലധ്യക്ഷൻ, temporal, political, religious, corporate, all powers converge into the hands of one person. Now it is Ayatollah Ali Khamenei. അദ്ദേഹത്തിന്റെ ഹെൽത്തിനെ കുറിച്ചൊക്കെ ആശങ്കകൾ ഉണ്ട്.
അതെ, ഉണ്ട്.
അദ്ദേഹം ഏത് രീതിയിലാണ് അദ്ദേഹം ആരോഗ്യം സൂക്ഷിക്കുന്നത്, ഇതേക്കുറിച്ചൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും കമാൻഡ് കൺട്രോൾ എന്ന് പറയുന്നത് ഒറ്റയാളിന്റെ കീഴിലാണ്. പക്ഷെ അവിടെ അദ്ദേഹവും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനൊരു പ്രസ്താവന പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് വന്നത് എന്നതിലാണ് തർക്കം.
ഈ ഇറാനിലെ പുതുതലമുറയൊന്നും തന്നെ അവിടെ നിൽക്കുന്നില്ല ഇപ്പോൾ. അവരെല്ലാം വിദേശങ്ങളിലേക്ക് അവിടെ വിട്ടു പോവുകയാണ് പഠനവും ജോലിക്കും ഒക്കെ ആയിട്ട്. കാരണം ഇതൊക്കെ തന്നെയാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമായതുകൊണ്ട്.
ഒരു രാജ്യത്തിന് ഈ വളർന്നു വരുന്ന ആസ്പയറിംഗ് പോപ്പുലേഷന് എന്ത് കൊടുക്കാനാവും? ഇത് തീർച്ചയായിട്ടും പിന്നെ ജനം ഒരു രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നതിന് ഒരു കുറച്ച് ലോജിക്കൽ റാഷണൽ ബേസിസ് ഇല്ലേ? സ്വന്തം രാജ്യത്തിന് ഒന്നും നൽകാനാവാതെ വരുമ്പോൾ ഈ മാമൂലുകളിൽ ഒരു മധ്യകാലഘട്ടത്തിൽ 13, 14, 15 നൂറ്റാണ്ടുകളിൽ മനസ്സ് തളച്ചിട്ടപ്പെട്ടാൽ 21-ാം നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഉണരാൻ കഴിയാതെ പോയാൽ ജനം അവിടെ വിടുക എന്നതല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കും? അതിനുള്ളിൽ സാധ്യതകൾ കണ്ടെത്തി പട്ടാളത്തിലോ ഉന്നത വിഭാഗങ്ങളിലോ ഒക്കെ കയറിക്കൂടുന്ന രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവും, മത ഘടനകളുടെ തലപ്പത്ത് വരുന്നവരൊക്കെയുണ്ട്. അവർ സന്തോഷവാന്മാരാണ്, കാരണം അവരുദ്ദേശിക്കുന്ന പോലെ അവിടുത്തെ സിസ്റ്റം നടക്കും. പക്ഷെ സാധാരണ ജനം, പ്രത്യേകിച്ച് മിടുക്കുള്ള ആളുകൾ, ബ്രെയിൻ ഡ്രെയിൻ തന്നെ അവിടെ സംഭവിക്കും. അവർ മെച്ചപ്പെട്ട പുൽമേടുകൾ തേടി പോകുന്ന ഒരു സ്വാഭാവിക അന്തരീക്ഷം മറ്റെല്ലായിടങ്ങളിലെയും പോലെ ഇറാനിലും ഉണ്ട്. അത് വർദ്ധിച്ചു വരികയുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.